bha bha ba എന്ന സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും നടക്കുന്നത്. കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായം ഗംഭീരമാകുമ്പോൾ മറ്റൊരിടത്തു നിന്നും വലിയ രീതിയിലുള്ള കീറിമുറിക്കലുകൾ ഈ ചിത്രത്തിന് മേൽ ഉണ്ടാകുന്നുണ്ട് എന്നത് കാണാൻ കഴിയും. ഭീകരമായ രീതിയിലുള്ള കീറിമുറിക്കലാണ് ഈ ചിത്രത്തെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ dileep ഇഷ്യൂ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ മോഹൻലാലിനെയും കീറിമുറിക്കുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ മോഹൻലാൽ ഈ പടത്തിൽ ഉണ്ടായി തന്നെയാണ് ഇത്രയും വലിയൊരു ഗംഭീര ഹൈപ്പും തിയേറ്ററോളവും അതിനൊപ്പം തന്നെ പോസിറ്റീവ് റെസ്പോൺസും വരുമ്പോൾ അതിൽ മോഹൻലാൽ കണക്ഷൻ പറയാതിരിക്കാൻ കഴിയില്ല. മലയാള സിനിമയിൽ ഏറ്റവും വിലപിടിപ്പുള്ള മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം മോഹൻലാൽ എന്നാണ്. ഇന്ന് അതിന് ഒരിക്കൽ കൂടി സാക്ഷിയായി. സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ സബ്ജക്റ്റീവ് ആണെന്നുള്ളത് മാറ്റി നിർത്തിയാൽ മോഹൻലാൽ എന്ന താരത്തെ bha bha ba ടീം സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് മുൻപ് പറഞ്ഞതിന്റെ സാക്ഷ്യമാണ്. മോഹൻലാലിനെ സ്ക്രീനിലേക്ക് കൊണ്ടുവരുന്ന സീൻ മുതൽ പുള്ളി ആ സിനിമയെ ഒന്നാകെ വിഴുങ്ങി എന്നൊക്കെ പറയാം. ആ ഒരു ലെവൽ ആയിരുന്നു പുള്ളിയുടെ സ്ക്രീൻ ഓറ. bhabhaba ടീം mohanlal എന്ന ബ്രാൻഡിൽ അർപ്പിച്ച വിശ്വാസം പുള്ളി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സിനിമയിലെ ഏറ്റവും പീക്ക് പരിപാടിയാണ് പുള്ളിയുടെ സീനുകൾ. അദ്ദേഹത്തിന് പകരം മറ്റൊരാൾ ആയിരുന്നേൽ ഇതിന്റെ പകുതി ഇമ്പാക്റ്റ് പോലും കിട്ടില്ല. തലമുറകളുടെ നായകൻ എന്നാണ് മോഹൻലാലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിന് തിയേറ്ററിൽ കിട്ടുന്ന റിസപ്ഷനാണ് കണ്ടനുഭവിക്കേണ്ടത്. മോഹൻലാലിനെ ഇങ്ങനെയൊക്കെ ഒരു ഫുൾ ലെങ്ത് സിനിമയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അതിനുള്ള ആത്മാർത്ഥമായ ശ്രമം നിങ്ങൾ നടത്തണം എന്നാഗ്രഹിക്കുന്നു. മോഹൻലാൽ ആരാധകർ പോലും ഈ അവസരത്തിൽ bha bha ba കണ്ടതിന് ശേഷം പറയുന്ന വാക്കുകളിതാണ്. കാരണം മോഹൻലാലിനെ ഉപയോഗിച്ച രീതി മോഹൻലാൽ ആരാധകർക്ക് നന്നേ ബോധിച്ചു. ഈ ചിത്രം ഒരു ആരാധകന് കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന ചിത്രമാണ്. മറ്റൊരു വിഭാഗം ഈ ചിത്രത്തെ സമീപിക്കുമ്പോൾ ഇതത്ര പിടിക്കാത്ത രീതിയിൽ അവർ പറയുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് വന്നു കഴിഞ്ഞത്. നേരത്തെ നമ്മൾ ഈ ചിത്രത്തിന്റെ റിവ്യൂ പറഞ്ഞപ്പോൾ പോലും ആ അഭിപ്രായങ്ങളെ വ്യക്തമായി പറഞ്ഞിരുന്നു. രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നു. ഒന്ന് കൊള്ളാമെന്നും മറ്റൊന്ന് വർക്കായിട്ടില്ല എന്നുമാണ് അവർ പറഞ്ഞത്. കാരണം ഈ ചിത്രം അങ്ങനെയാണ്, ഒരു ഭ്രാന്തൻ ലോകമാണ് അവർ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൽ മോഹൻലാലിനെ കൊണ്ടുവന്നതാണ് ഇതിൽ എക്സ്ട്രാ പോസിറ്റീവ് റെസ്പോൺസ് വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ബുക്ക് my ഷോയിലെ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും ജനങ്ങൾ എത്രമാത്രം ഈ ചിത്രത്തെ ഏറ്റെടുത്തു എന്നത്. അപ്പോൾ തന്നെ ചിത്രത്തിന് ബുക്കിംഗ് വന്നത് മണിക്കൂറിൽ പന്ത്രണ്ട് കെക്ക് മുകളിലുള്ള ബുക്കിംഗ് ആയിരുന്നു. അതിന് മുകളിലേക്കുമൊക്കെ പോയി. ഇപ്പോഴും പത്ത് കെക്ക് അടുപ്പിച്ച് ചിത്രത്തിന്റെ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ റെസ്പോൺസ് എന്താണെന്ന് ബുക്ക് my ഷോയിലെ ഈ റിപ്പോർട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാകും. കൂടാതെ മോഹൻലാലിനെ അവതരിപ്പിച്ച രീതി തന്നെയാണ് ഇപ്പോൾ പബ്ലിക് റെസ്പോൺസും. അവരുടെ മൗത്ത് പബ്ലിസിറ്റി കൂടുതലും മോഹൻലാലിലേക്ക് കണക്ട് ചെയ്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ വിജയ് റെഫറൻസ് എന്നതിനപ്പുറം പഴയ മോഹൻലാലിന്റെ റെഫറൻസുകൾ പോലും ഈ ഭഭബയിലെ മോഹൻലാൽ ഇട്ടിട്ടുണ്ട് എന്നത് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇതുമായി കണക്ട് ചെയ്തുകൊണ്ട് പ്രേക്ഷകർ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. bha bha ba ഏത് രീതിയിലാണ് മോഹൻലാലിനെ പ്രസന്റ് ചെയ്തിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ചർച്ച. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ താരത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. ഇനി ഇതുപോലൊരു മുഴുനീള കഥാപാത്രത്തിൽ മോഹൻലാൽ പരിപാടി വന്നാൽ മതി, അതാണ് പ്രേക്ഷകർക്ക് വേണ്ടതെന്നും ഇപ്പോൾ അവർ പറയുകയാണ്. ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ റെസ്പോൺസ് കണ്ട് പല വമ്പൻ തിയേറ്ററുകളും മോഹൻലാലിനെ പ്രൈസ് ചെയ്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയകളിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ എവിടെയാണ് ഈ പടം സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നതെന്ന്. The real O G മോഹൻലാലിനെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പ്രശംസിക്കുന്നതും. ഏതായാലും പ്രേക്ഷകർ നൽകിയ ഈ റെസ്പോൺസ് ബോക്സ് ഓഫീസിലും പ്രകടമായി വ്യത്യാസം വന്നിട്ടുണ്ട്. ആദ്യ ദിവസത്തെ അഞ്ചു മണി വരെയുള്ള റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ അഞ്ച് പോയിന്റ് ആറ് നാല് കോടിയാണ് കേരളത്തിൽ നിന്നും മാത്രം ഈ ചിത്രം നേടിയിരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി തൊണ്ണൂറ്റിയേഴ് ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകളാണ് ട്രാക്കർമാർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.